ഹലോ, പിങ്കീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മധൂർ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന പോക്കിൽ വീട്ടിൽ കുറച്ച് മാങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവളെ കുട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ മഴയെല്ലാം ആയതുകൊണ്ട് തന്നെ അവന് മടിയായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ രണ്ടാളും മാത്രമാണ് പോയത്. അങ്ങനെ നമ്മൾ നമുക്ക് ചാലിങ്കാല്, നമ്മളവിടുന്ന് കുറച്ചധികം നടക്കാനുണ്ട് ചാലിങ്കാലേക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നിട്ട് തന്നെ നമ്മൾ പോയി.
അതന്നെ.
അപ്പോൾ രാവിലെ ഇപ്പോൾ എട്ട് ഏകദേശം ഒരു എട്ടേ കാലെല്ലാം ആയിട്ടുണ്ട്.
ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പോൾ രാവിലെ പോയാൽ തന്നെ വേഗം വരാമല്ലോ, ആകെ ഒരു സൺഡേ അല്ലേ ലീവ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ നടന്നു.
അവൻ വന്നാ പോയി. ഇത് ഇവിടെ രസല്ലേ? ട്രെയിൻ
അപ്പോൾ പോകുന്ന പോക്കിൽ ഞാൻ ജസ്റ്റ് എൻ്റെ നാടിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്.
ട്രെയിൻ വീടാത്. ഇവിടെ വീടാ.
അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ട്രെയിൻ ട്രെയിനിൻ്റെ ക്യാബിൻ പോലെയുള്ള രണ്ടാം നില, ആ വീടിൻ്റെ രണ്ടാം നില, അത് ക്വാർട്ടേഴ്സാണ് കേട്ടോ.
ആ വാടകക്ക് ഇത് നല്ലേ നല്ലതല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഓണർ ട്രെയിനിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവർ ആ ബിൽഡിങ് അതിൻ്റെ രണ്ടാം നില ട്രെയിൻ ക്യാബിൻ പോലെ ആക്കിയതാണ് കേട്ടോ.
ഇങ്ങനത്തെ സ്ഥലത്തൊരു വാടകയ്ക്ക് നിൽക്കാനാണെങ്കിൽ
അങ്ങനെയാണ് പറയുന്നത് കേട്ടത്.
ഞാനില്ലേ കൊറേ തെയ്യത്തിന്റെ തെയ്യം തുള്ളുന്ന വീഡിയോയും എന്തെല്ലോ എടുത്തു വെച്ചിനി, പക്ഷെ ഒന്നും ഇതുവരെ ഇട്ടിട്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ മധൂർ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാസർഗോഡ് കഴിഞ്ഞിട്ട് അവിടെ നിന്നും കുറച്ച് പോകണം നമുക്ക്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ വേറെ തന്നെ ബസ് നമുക്ക് മധൂറിന് അങ്ങോട്ടേക്ക് തന്നെ ഇല്ലേ, അമ്പലത്തിൻ്റെ മുമ്പിലേക്ക് തന്നെ ബസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അങ്ങനെ കയറണം. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ട് പോകുന്നത്. അപ്പോൾ അവൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്, കാരണം അവളെ വീട് കാസർഗോഡ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ബസ് കിട്ടി. അപ്പോൾ ബസ്സിൽ നിന്ന് എനിക്ക് ഈ കുഞ്ഞു കുട്ടീനെ നല്ലോണം ഇഷ്ടമായിട്ടാ, ഹിന്ദി പറയുന്നതാണ്. അവൻ ബസ്സിൽ കയറിയപ്പോൾ മുതലേ അമ്മ ആ കുട്ടിയുടെ അമ്മയോട് ഇങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിന്. പിന്നെ നമ്മ ഭയങ്കര കൂട്ടായി. അപ്പോൾ പെട്ടെന്ന് അവർ ചെറുക്കലെത്തിയിട്ടാകുമ്പോൾ അവരിറങ്ങി. അപ്പോൾ എന്നോട് ടാറ്റയെല്ലാം പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടാ. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നേരെ ടൗണിലേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടാകുമ്പോൾ ആദ്യം അതിലത്തെ ഡ്രൈവർ കണ്ടക്ടർ നല്ല ഒരാളായിരുന്നു. അവർ നമുക്ക് മധുവിൻ്റെ ലാസ്റ്റ് പോയാൽ മതി എന്ന് പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് പോയാൽ മതി, അപ്പോൾ അവിടത്തേക്ക് ബസ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ അവിടുന്ന് മധൂറിലേക്ക് നേരെ വിട്ടു. നമ്മൾ വിചാരിച്ചു മധൂർ പറഞ്ഞാൽ വേറെ തന്നെ ഇറങ്ങേണ്ടതാണ് അങ്ങനെ ആദ്യം വിചാരിച്ചു. അപ്പോൾ അവിടുന്ന് ഒരാൾ പറഞ്ഞു അമ്പലത്തിന് മുമ്പ് തന്നെ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്പലത്തിൻ്റെ തന്നെ ഒരുപാട് മെയിൻ്റനൻസ് വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുമ്പ് മുമ്പ് വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് അവൾ പറഞ്ഞു. ഇപ്പം മെയിൻ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ടൈമാണ് അവളും വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തെങ്കിലും കഴിപ്പിക്കാനെല്ലാം ഉണ്ടെങ്കിൽ റെസിപ്റ്റ് മുറിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ അവിടെ അവിടെ അതെല്ലാം ചെയ്യുന്ന ഒരു സ്ഥലം പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഇടാ ഇവിടെ ഇവിടെ സൗജന്യ ഭക്ഷണമുണ്ട്. ഇവിടെ പ്രഭാത ഭക്ഷണം ഉണ്ട്.
അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി.
ഇവിടെ എല്ലാം ഉണ്ടല്ലേ, ചോറെല്ലാം ഉണ്ട്.
അങ്ങനെ നമ്മൾ കുറേ ഏതെല്ലാം കഴിപ്പിക്കണ്ടേ അങ്ങനെയെല്ലാം നോക്കിയിട്ട് ഞാൻ മൂന്ന് മൂന്നാളെ പേരിൽ അപ്പവും പിന്നെ ഒരു രുദ്ര രുദ്രാഭിഷേകവും കഴിച്ചു. അവളും അങ്ങനെയാണ്, രണ്ടാളെ പേരിൽ അപ്പവും പിന്നെ ഒരു രുദ്രാഭിഷേകവും കഴിച്ചു. അപ്പം അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോയിട്ട് നമുക്ക് ഈ പ്രസാദം, കാരണം ഇതൊക്കെ എല്ലാ വഴിപാടും കാര്യങ്ങളും നടന്നുകൊണ്ട് നടത്തുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ക്യൂ ആണ് കേട്ടോ, നല്ല ക്യൂ നിന്നിട്ടാണ് നമുക്ക് പ്രസാദം കിട്ടിയത്. നമ്മൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ നമ്മൾ ക്യൂ നിന്നിട്ടുണ്ടായി ക്യൂ നിന്നിട്ടുണ്ടായിന്. അങ്ങനെ അങ്ങനെ അതും രണ്ട് ഈ അപ്പത്തിന് അപ്പം കിട്ടാനുള്ള ക്യൂ വേറെയാണ്. അതിൽ നിന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത് രുദ്രാഭിഷേകത്തിനുള്ള ക്യൂ കൂടി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മ അമ്പലത്തിലെല്ലാം തൊഴുതിട്ട് വീ ചുറ്റും നമ്മ അമ്പലം ചുറ്റുമല്ലോ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് വന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതോ നിർത്തി പോകണമെന്നാണെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ അമ്പലം ഈ അമ്പ അമ്പലത്തിൽ മുമ്പ് വന്നിട്ട് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നെല്ലാം പറയുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചുരുക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കാസർഗോഡ് വീടില്ലവരൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുത് കുറിയെല്ലാം വാങ്ങിയിട്ട് വേണം നമുക്ക് ക്യൂ നിന്നിട്ട് പ്രസാദമെല്ലാം വാങ്ങാൻ. പക്ഷേ നമുക്ക് ആദ്യം തന്നെ നമുക്ക് അറിയുന്നുണ്ടായിട്ടാ കേട്ടോ, ക്യൂ നിന്നിട്ട് ക്യൂ നിൽക്കണം എന്നുള്ള കാര്യം നമുക്ക് അറിയുന്നുണ്ടായിട്ടാ. നമ്മങ്ങനെ അതിങ്ങനെ ശ്രദ്ധിച്ചില്ല. പ്രത്യേകിച്ച് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അവളാണ് കുറച്ച് ചെറിയ കുറച്ച് ചെറുതുണ്ടാകുമ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അത്ര നമ്മളിതായിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ആ പുണ്യാഹെല്ലാം വാങ്ങി കുറിയെല്ലാം വാങ്ങിയിട്ട് നമ്മളാ നമ്മൾ ഈ ക്യൂ ശ്രദ്ധിച്ചത്. ആദ്യം തന്നെ നമ്മൾ ക്യൂ മാറിയിട്ട് നിന്നു കേട്ടോ. കുറച്ച് നിന്നിട്ടാകുമ്പോഴത്തേക്ക് മുമ്പ് പിന്നെ അധികം കന്നഡ പറയുന്നവർ അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം മുമ്പ് ഫ്രണ്ടിലിരിക്കാൻ അവരോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർ അപ്പുറം നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ വേറൊരു ക്യൂ പോയിട്ട് നിന്നു. അപ്പം അങ്ങനെ നമ്മുടെ പ്രസ് ക്യൂ നിന്നിട്ട് നമ്മുടെ അപ്പം കിട്ടി, അപ്പവും കിട്ടി. ഇനി നമുക്ക് രുദ്രാഭിഷേകത്തിൻ്റെ പ്രസാദം വാങ്ങണം. അപ്പോൾ അതിൻ്റെ പ്രസാദം മുമ്പ് ഉണ്ടാവലൊരു ഒരു കൽക്കണ്ടവും പിന്നെ നമുക്ക് പുണ്യാഹവും കിട്ടലെന്നാണ്. പക്ഷെ നമുക്ക് ഇത് നമ്മൾ ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് പുണ്യാഹം മാത്രമാണ് കിട്ടിയത് ഒരു ഇതിൽ. അങ്ങനെ നമ്മൾ ഉച്ച നമ്മുടെ ഉച്ചഭക്ഷണ അങ്ങനെ നമ്മൾ അന്നദാനത്തിൻ്റെ റെസിപ്റ്റും കൂടി മുറിക്കണം.
അവിടെ നടക്കുന്നു.
അപ്പം അങ്ങനെ അതും കൂടി മുറിച്ചിട്ട് നമ്മൾ വേ അങ്ങനെ ഇനി പൂജക്ക് കുറേ സമയമുണ്ട്. ഏകദേശം പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് പൂജ എന്ന് പറയുന്നത് കേട്ടു. അപ്പം നമ്മൾ സാധാരണ നമ്മൾ അമ്പലത്തിൽ പോയാൽ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവരും അതുപോലെ പൂജയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം നമ്മളും അവിടെ ഫാൻ ഉണ്ടായിരുന്നു, ആ ഫാനിൻ്റെ നേരെ പോയിട്ട് ഇരുന്നു. പുറത്ത് നല്ല മഴയാണെങ്കിലും നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും അതുപോലെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അതിന് ശേഷമാണ് അന്നദാനം സ്റ്റാർട്ട് ചെയ്യൽ. പൂജ കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഉണ്ടാവും. അപ്പോൾ കൃത്യം പന്ത്രണ്ടര ആകുമ്പോൾ പൂജ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അങ്ങനെ നമ്മൾ ചോറെല്ലാം കഴിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചാൽ അവിടെ തന്നെ അങ്ങോട്ടേക്ക് ബസ്സുണ്ട് കാസർഗോഡേക്ക്. അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒരു മൂന്നേ കാലായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.